ആത്മവിശ്വാസമില്ലാതെ വിജയത്തിന്റെ ദിശയിലേക്ക് ഒരു പടി പോലും മുന്നേറാൻ സാധിക്കുകയില്ല. വിജയം ഒരിക്കലും യാദൃശികമല്ല. അതിനായി പ്രയത്നിക്കുകയും തീവ്രമായി പരിശ്രമിക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് വിജയം നമ്മളെ തേടിയെത്തുന്നത്. ഇന്ന് മലയാള സിനിമാ ചരിത്രത്തിൽ വിജയം കുറിച്ചിരിക്കുന്ന ലോക എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ മാളയുടെ സ്വന്തം ജോസേട്ടനാണ് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. ജോസേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക്.
നീലി, കള്ളിയങ്കാട്ടിലെ നീലി.
നമസ്കാരം ജോസേട്ടാ.
നമസ്കാരം.
ലോക ഇന്ന് മലയാള സിനിമാ ചരിത്രത്തിൽ വൻ വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചരിത്രമായി മാറുകയാണ് ലോക.
തീർച്ചയായിട്ടും
അപ്പൊ നാടകത്തിലൂടെ അല്ലായിരുന്നോ ജോസേട്ടൻ അഭിനയ ജീവിതത്തിലേക്ക് വന്നത്? മാളയുടെ അഭിമാനമായി മാറുകയാണ് ഇപ്പൊ ജോസേട്ടൻ.
തികച്ചും നാടകത്തിലൂടെ, അതായത് നമ്മുടെ പള്ളി പറമ്പിൽ കളിച്ചു തുടങ്ങുന്ന നാടകങ്ങൾ, ആ നാടകങ്ങളിലൂടെയാണ് എൻ്റെ അഭിനയ രംഗത്തേക്കുള്ള കാൽവയ്പ്. അതിനുശേഷം ഷോർട്ട് ഫിലിം, ടെലിഫിലിം, ആൽബങ്ങൾ, അങ്ങനെ മുന്നേറി ഇതാ ബിഗ് സ്ക്രീനിലേക്ക് ആദ്യമായിട്ട്, മലയാള സിനിമയിൽ ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് ഞാൻ വന്നത് ലോകയിലൂടെയാണ്.
ലോകയില് ജോസേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രം ഒരു ആദിവാസി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടേതാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു അഭിനയ ജീവിതത്തിലെ ആ ഒരു വേഷം നമുക്ക് കിട്ടുമ്പോൾ, ആ ഒരു കഥാപാത്രം നമുക്ക് കിട്ടുമ്പം അതിലേക്ക് പരകായ പ്രവേശം ചെയ്യപ്പെടുകയാണ് ഏതൊരു വ്യക്തി. നമ്മൾ നമ്മളല്ലാതെ മറ്റൊരു വ്യക്തിയായി മാറുകയാണല്ലോ അഭിനയത്തിൽ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു വേഷമാണ് ജോസേട്ടന് കിട്ടിയത് എന്നറിയും അറിഞ്ഞപ്പം ആ ഒരു വേഷത്തിലേക്കായി മാറുമ്പം ഒരു മനസ്സും ശരീരമൊക്കെ അതിനായി മാറ്റപ്പെടുമ്പം എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരുന്നു ജോസേട്ടൻ അതിനായി ചെയ്തിരുന്നത്?
അതിനായിട്ട് വലിയ മുന്നൊരുക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത് തന്നെ വളരെ ദിവസങ്ങൾ, അടുത്ത ദിവസങ്ങളാണ്. എൻ്റെ ഷൂട്ട് ആരംഭിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസങ്ങൾ മുൻപാണ് എന്നെ അതിലേക്ക് ക്ഷണിക്കുന്നത്. അത് അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ പ്രസാദ് നമ്പിയങ്കാവ്, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹമാണ് എന്നോട് ഒരു ചെറിയ റോളാണ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് വിളിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ പറയല്ലേ, ഷൂട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഒരു കഥാപാത്രമായിട്ട് മാറാണ്. അത് വിട്ടൊരു മുന്നൊരുക്കമൊന്നും അതിനുണ്ടായിരുന്നില്ല.
ലോകയിലെ കുഞ്ഞുനീലി എന്ന കഥാപാത്രം ഒരു അമാനുഷിക ശക്തിയുള്ള ഒരു കഥാപാത്രമാണ്. അപ്പൊ ആ ഒരു എതിർത്ത് ഒരു അമാനുഷിക ശക്തിയോടുകൂടി ആ തിന്മകൾക്കെതിരെ പോരാടുന്ന ഒരു കഥാപാത്രമായ ആ കുട്ടി വരുമ്പം അവളെ ഒരു കാളിയായിട്ടാണ് മറ്റുള്ളവരെല്ലാവരും കാണുന്നത്. ആ ഒരു സമൂഹത്തിലെല്ലാവരും ആ കാളി പ്രവേശിപ്പിച്ച് പ്രവേശിച്ച ഒരു കുട്ടി എന്ന രീതിയിൽ ഒരു ദൈവമായി കാണുന്നു. അപ്പോഴാണ് ജോസേട്ടന്റെ കഥാപാത്രം അവളെ നീലിയായി കാണുന്നത്. ആ ഒരു മൊമെന്റ്, അത് നമുക്ക് ആ മുഖത്ത് വരുന്ന ആ ഒരു മൊമെന്റ്, കാളിയല്ല ഇവൾ നീലിയാണ് എന്നറിയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു എക്സ്പ്രസീവായിട്ട് ഒരു തിരിച്ചറിയുന്ന ഒരു മൊമെന്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു? സംവിധായകൻ പറഞ്ഞിരുന്നോ ജോസേട്ടനാണ് ഇത് തിരിച്ചറിയുന്നത്, ഈ കഥാപാത്രം നീലിയാണെന്ന് തിരിച്ചറിയുന്നത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നുവോ?
ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യവും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നോടിങ്ങനെ ആദിവാസി ഊരുമൂപ്പനായിട്ടാണ് ജോസേട്ടൻ്റെ കഥാപാത്രം എന്ന് മാത്രം പറഞ്ഞുള്ളൂ. പിന്നെ ആ സമയത്ത് പറയേണ്ട ഡയലോഗ് ജസ്റ്റ് പറഞ്ഞു തന്നു. അത് പറഞ്ഞു തന്ന പോലെ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം, അല്ലാണ്ട് അതിൻ്റെ കൂടുതൽ ഫ്ലാഷ് ബാക്കോ അല്ലെങ്കിൽ അതിൻ്റെ കഥയുടെ മുന്നോട്ടുള്ള യാത്രയോ ഒന്നിനെക്കുറിച്ചും എനിക്കറിയില്ലായിരുന്നു.
ജോസേട്ടൻ നാടകത്തിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഈ നാടകത്തിൽ തന്നെ ഏഴു സ്റ്റേജുകളിൽ ഒരേ സമയം അവതരിപ്പിക്കപ്പെട്ട നാടകം ജോസേട്ടൻ്റെതായിരുന്നു. ആ മനുഷ്യൻ ഞാൻ തന്നെ എന്നായിരുന്നു തോന്നുന്നു ആ നാടകത്തിന്റെ പേര്. അത് വളരെ ചലഞ്ചിങ് ആയിരുന്നു, ഒരേ സമയം ഏഴ് സ്റ്റേജുകളിൽ അവതരിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു തീമിലേക്ക് എത്തുക, ഇങ്ങനെ ഇത് അവതരിപ്പിക്കുക, അങ്ങനെ ഒരു നാടകത്തിലേക്ക് എത്തിപ്പെട്ടതും അതങ്ങനെ അവതരിപ്പിക്കാമെന്ന് തീരുമാനിച്ചതുമൊക്കെ എങ്ങനെയായിരുന്നു?
ആ മനുഷ്യൻ ഞാൻ തന്നെയല്ല, ആ മനുഷ്യൻ നീ തന്നെ, ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുന്ന നാടകത്തിൽ ക്രൈസ്റ്റിൻ്റെ റോളാണ് ഞാൻ ചെയ്തത്. അത് ഡേവിസ് ചിറമ്മൽ അച്ഛനാണ് അതിനു മുൻപ് ക്രൈസ്റ്റിൻ്റെ റോൾ ആ നാടകത്തിൽ ചെയ്തത്. അപ്പോൾ അച്ഛന് വിദേശ യാത്ര വന്നപ്പോൾ അച്ഛനാണ് എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്തത്. അത് നല്ലൊരു അനുഭവമായിരുന്നു. ഒരേ സമയം ഏഴ് സ്റ്റേജുകളിലായിട്ട് കാണിക്കുന്ന വലിയൊരു നാടകമായിരുന്നു.
എങ്ങനെയായിരുന്നു ചിറമേൽ അച്ഛനുമായുള്ള സൗഹൃദം?
ചിറമേലച്ഛൻ്റെ സൗഹൃദം എന്ന് പറഞ്ഞ മാളയിൽ ജെ സി എന്ന് പറയുന്ന സംഘടനയുണ്ടായിരുന്നു. അതിൽ ഞാൻ അംഗമായിരുന്നു. അതിലൊരു പ്രോഗ്രാമിന് അച്ഛനെ ക്ഷണിച്ചിരുന്നു. അച്ഛൻ വന്ന് അച്ഛൻ്റെ ടോക്കൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ, അന്ന് എൻ്റെ രൂപവും കുറച്ച് താടിയൊക്കെ ഉള്ളതായിരുന്നു, എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഓക്കെയാണ് അതിന് എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് ഞാൻ ചെയ്യുന്ന നാടകത്തിൽ എനിക്ക് പകരക്കാരനായിട്ട് ചെയ്യാനാണ് ക്രൈസ്റ്റിൻ്റെ വേഷം. ഞാൻ പറഞ്ഞു ഓക്കെ, അഭിനയം എന്ന് പറയുന്നത് എൻ്റെ സിരകളിലുള്ള കാരണം ഞാൻ അതിനപ്പോഴേ വാക്ക് പറഞ്ഞു. ഏറ്റവും അടുത്ത ദിവസം തന്നെ തൃശ്ശൂരായിരുന്നു അന്ന് ആ നാടകം ചെയ്തുകൊണ്ടിരുന്നത്. കുറേ ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അച്ഛൻ അങ്ങോട്ട് വിളിക്കും, ചെന്ന് അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുകയായിരുന്നു.
പ്രവാസ ജീവിതത്തിന് ശേഷമാണോ അഭിനയത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്?
അല്ലല്ല, പ്രവാസ ജീവിതത്തിന് മുൻപും അഭിനയം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രവാസ കാലഘട്ടത്തിന് ശേഷം നാട്ടിൽ വന്ന് അധികം വൈകാതെ തന്നെ വീണ്ടും അത് ആരംഭിച്ചു. എന്നാൽ പരിപൂർണമായിട്ട് സജീവമായിട്ട് അതിലെപ്പോഴും നിലകൊള്ളുക എന്ന് ഉള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. കാരണം ഇനി ഞാൻ മറ്റ് തൊഴിൽ മേഖലകളും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് അതിലേക്ക് വേണ്ടത്ര അല്ലെങ്കിൽ മുഴുവൻ സമയവും ഒരു അഭിനേതാവായിട്ട് അല്ലെങ്കിൽ അഭിനയിക്കാൻ പോവുക എന്നുള്ളത് എൻ്റെ രീതിയല്ലായിരുന്നു. പക്ഷേ ആ തീവ്രമായ ആഗ്രഹം എന്നും മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു.
ചിറമേലച്ഛനുമായി സഹകരിച്ച് തയ്യാറാക്കിയ ഒരു ടെലിഫിലിമായിരുന്നു ജോസഫിൻ്റെ ജോസൂട്ടി. ഒരു ആ കൊറോണ സമയത്തായിരുന്നു അതിൻ്റെ ഷൂട്ടിംഗ് എന്ന് തോന്നുന്നു. ആ സമയത്ത് ആ ഒരു ടെലിഫിലിം കാണുമ്പം നമുക്കത് വല്ലാണ്ട് ഹൃദയത്തിന് വല്ലാതെ സ്പർശിക്കുന്ന ഒരു ടെലിഫിലിമാണ്. അച്ഛനും മകനുമായിരുന്നു അതിൽ അഭിനയിച്ചിരുന്നത്. അതിൻ്റെ അവസാന ഭാഗം കാണുമ്പോൾ നമുക്ക് വല്ലാതെ കണ്ണുനീരറിയുന്ന ഒരു കാഴ്ചയാണുള്ളത്. എങ്ങനെയാണ് ഈ ഒരു തീം എടുത്തതും കൊറോണ സമയത്ത് ഇങ്ങനെ ഒരു ടെലിഫിലിം നമുക്ക് അഭിനയിക്കാം ആ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നതും എങ്ങനെയാണ്?
അതിലേക്ക് വരുന്നത് എൻ്റെ സുഹൃത്തായ സി എ നൗഷാദാണ് ആ കഥ എന്നോട് പറയുന്നത്. ആ കഥ കേട്ടപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അപ്പം എൻ്റെ മകൻ അഭിനയിച്ചിട്ടുള്ളത് സി എ നൗഷാദ് കണ്ടിട്ടുണ്ട്. അപ്പം മകനെ അതിൽ കഥാപാത്രമായിട്ട് കൊണ്ടുവരാമെന്നും അപ്പനും മകനുമാണ് അതിൽ പ്രധാന റോൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എനിക്കും ആ കഥയോടുള്ള താല്പര്യം കൊണ്ട് ആ കൊറോണ സമയത്താണ് നമ്മളത് ചെയ്തത്. അത് ചെയ്ത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അത് വലിയൊരു ഗംഭീര അഭിപ്രായവും എന്നിലെ നടനെ ഞാൻ തന്നെ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു അവസരം കൂടിയായിരുന്നു എനിക്കത്.
ജോസഫിൻ്റെ ജോസൂട്ടി എന്ന ആ ഒരു ടെലിഫിലിം ശരിക്കും ഒരു അവയർനെസ് കൂടിയായിരുന്നു. മദ്യപാനത്തിനെതിരെ ഒരു അവയർനെസ് കൂടിയായിട്ട് നമുക്ക് കാണാവുന്ന ഒരു ടെലിഫിലിം ആയിരുന്നു. നമ്മളൊരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പം ഒരു സെലക്റ്റീവ് ആകാൻ ശ്രമിക്കാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് കിട്ടുന്ന ഏത് കഥാപാത്രവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, എൻ്റെ കഴിവനുസരിച്ച് അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ സാധാരണ പറയുന്ന പോലെ തന്നെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചിലപ്പോഴൊക്കെ തോന്നും കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്നുള്ളത് ചിലപ്പോൾ തോന്നാറുണ്ട്. എങ്കിലും ഞാൻ സംതൃപ്തനാണ്.
ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ജോസേട്ടനെ കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നു. എങ്ങനെയാണ് ഡബ്ബിംഗ് മേഖലയിലേക്ക് എത്തിയത്?
ഡബ്ബിംഗ് മേഖലയിലേക്ക് എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം പലരും പല കാര്യങ്ങളും ചെയ്യാനായിട്ട് എന്നെ വിളിക്കാറുണ്ട്. എനിക്ക് പരിചയമുള്ള സ്റ്റുഡിയോയിലൊക്കെ പല കാര്യങ്ങളും ഡബ് ചെയ്യാനായിട്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാനും വളരെ എൻജോയ് ചെയ്ത് അത് ചെയ്യാറുണ്ട്.
കോസ്റ്റ്യൂം ഡിസൈനിങ് ജോസേട്ടന് വളരെ ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണല്ലോ. മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ കോസ്റ്റ്യൂം ഡിസൈനിങ് ഒക്കെ ആയിട്ട്?
സത്യം പറഞ്ഞാൽ കോസ്റ്റ്യൂം ഡിസൈനിങ് എനിക്ക് ഇഷ്ടപ്പെട്ട മേഖലയല്ല. ഞാൻ വന്നു പെട്ടതാണ് ആ മേഖലയിലേക്ക്, സാഹചര്യവശാൽ അതിലേക്ക് വന്നു പെട്ടതാണ്. ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർ വളരെ നന്നായി എന്ന് പറയുന്നതുകൊണ്ട് മാത്രം അതിൽ നിലനിൽക്കുന്നു. പക്ഷേ എൻ്റെ പാഷനും എൻ്റെ തീവ്രമായ ആഗ്രഹവും എന്നും അഭിനയത്തോട് മാത്രമായിരുന്നു.
ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് ധാരാളം വിഷമകരമായ അവസ്ഥകൾ നമുക്ക് കടന്നു പോകേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ അഭിനയിച്ച സിനിമകൾ പുറത്തു വരാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ച ഭാഗങ്ങൾ പുറത്തു വരാതിരിക്കുക. ചിലപ്പോൾ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞിട്ട് അത് അവർ കട്ട് ചെയ്ത് കഴിയും, നമ്മൾ തിയേറ്ററിൽ പോകുമ്പോഴായിരിക്കും അറിയാം നമ്മൾ അഭിനയിച്ച ഭാഗം തിയേറ്ററിൽ ഇല്ലയെന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷമകരമായ രീതികൾ എന്തെങ്കിലും ജോസേട്ടന് അനുഭവിച്ച് അനുഭവമായിട്ട് വന്നിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് സിനിമയുടെ പേരുകളൊന്നും പറയുന്നില്ല. നമുക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നമ്മൾ അനു അഭിനയിച്ചിട്ട് ചിലപ്പോൾ ആഴ്ചകളോളം പോയി അഭിനയിച്ചിട്ട് നമ്മുടെ ഭാഗം ഇല്ലാതെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ പടത്തിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴൊന്നും സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഒഴിച്ച് മറ്റ് സുഹൃത്തുക്കളോട് പോലും ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. അതിൻ്റെ പരിഭവമുള്ള എൻ്റെ ചങ്ങാതിമാരും ഉണ്ട്.
ജോസേട്ടനെ കുറിച്ച് ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞു നമ്മുടെ കർത്താവ് മാഷാണോ ഈശോ മാഷാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഏതെങ്കിലും സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന മാഷായിട്ടാണോ, എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്?
സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷൊന്നുമല്ല, ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ കാറ്റഗിസം അധ്യാപകനായിട്ട് നീണ്ട വർഷങ്ങൾ സേവനം ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്നെ ജോസ് മാഷ് എന്നറിയപ്പെടും, അല്ലെങ്കിൽ കർത്താവ് എന്ന് വിളിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ നീണ്ട വർഷങ്ങൾ അവിടെ ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിൻ്റെ റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇടവക ജനങ്ങൾ സ്നേഹത്തോടെ എന്നെ വിളിക്കുന്ന പേരാണ് ഈശോ മാഷ് അല്ലെങ്കിൽ കർത്താവ് മാഷ് എന്നൊക്കെ.
ജോസേട്ടൻ അഭിനയിച്ച വിപിൻ വിജയന്റെ ചിത്രസൂത്രം എന്ന ടെലിഫിലിമിന് അവാർഡൊക്കെ കിട്ടുകയുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് രണ്ടു വാക്ക് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുമോ?
അത് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഒരു ചെറിയ റോള് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. വിപിൻ വിജയ് അവാർഡ് കിട്ടുന്ന അത്തരം ടെലിഫിലിമുകളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്നെ നേരിട്ട് വന്ന് വിളിച്ച് ഒരു ചെറിയ റോള് തന്നതാണ്. അത് നല്ലൊരു അനുഭവമായിരുന്നു ജീവിതത്തിൽ. മൈസൂർ ഭാഗത്തായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ.
ജോസേട്ടൻ അഭിനയിച്ചിട്ടുള്ള ആൽബങ്ങളെ കുറിച്ച് രണ്ടു വാക്ക്.
ആൽബങ്ങൾ എൻ്റെ സുഹൃത്ത് ബിജു കൊമ്പിടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ട അടുത്ത സുഹൃത്തായിരുന്നു. ഇന്ന് ആളീ ലോകത്തിന് വിട പറഞ്ഞു. അദ്ദേഹമാണ് എന്നെ പല ആൽബങ്ങളിലേക്കും ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പരിചയപ്പെടുത്തൽ ആ മേഖലയിൽ എനിക്ക് ഗുണമുണ്ടാക്കിയിട്ടുണ്ട്.
മകനൊരു അഭിനേതാവാണല്ലോ, അപ്പം മകന്റെ അഭിനയത്തെക്കുറിച്ച് ഒരച്ഛന് തോന്നുന്ന ഒരു അഭിമാന നിമിഷങ്ങളുണ്ട്. അപ്പൊ എന്താണ് ജോസേട്ടന് മകന്റെ അഭിനയത്തെക്കുറിച്ച് പറയാനുള്ളത്?
മകൻ്റെ ജോസഫിൻ്റെ ജോസുട്ടിക്ക് മുൻപ് ഞാനൊരു കൊറോണയ്ക്കായിട്ട് വെറുതെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ചെറിയ റീല് പോലെ ഒരു കാര്യം ചെയ്യിച്ചു അവനെ കൊണ്ട്. അന്നാണ് ഞാൻ അവനിൽ അഭിനേതാവ്, നല്ലൊരു അഭിനേതാവ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ജോസഫിൻ്റെ ജോസുട്ടിയിൽ അഭിനയിച്ചപ്പോഴാണ് അതിലേറെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവൻ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ കഴിവുള്ള വ്യക്തിയാണെന്നുള്ളത്. അങ്ങനെയാണ് അവൻ ജോൺ ലൂതർ എന്ന സിനിമയിലും വില്ലൻ്റെ ചെറുപ്രായമൊക്കെ ചെയ്തിട്ടുണ്ട്.
കുടുംബത്തെക്കുറിച്ച്?
കുടുംബം, ഭാര്യ, മൂന്ന് മക്കൾ, അമ്മ, അങ്ങനെ ഒരു ചെറിയ സന്തുഷ്ട കുടുംബം.
എല്ലാവരും സപ്പോർട്ടീവാണ്.
വളരെ സപ്പോർട്ടീവാണ്.
അപ്പം നം
അവരുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് എപ്പോഴും ഏത് നേരത്തും എന്ത് കാര്യത്തിനും വിളിച്ചാൽ ഇങ്ങനെ പോകാൻ പറ്റുന്നത്.
മാളയിലെ ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജോസേട്ടൻ. അപ്പം അഭിനയം, ഡബിങ്, അതുകൂടാതെ വാർത്താ അവതാരകനായിരുന്നു എന്ന് കേട്ടിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടം?
അത് മാള കേബിൾ വിഷനിലാണ് വാർത്താവതാരണകനായിട്ട് കുറച്ചു കാലം ഞാൻ സേവനം ചെയ്തിട്ടുള്ളത്. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പല അനുഭവങ്ങൾ നമുക്ക് അതിലൂടെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം ചെയ്യുന്നത് ബിസിനസ് ആ രീതിയിലാണോ മുന്നേ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ ബിസിനസ് ഞാനൊരു ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വസ്ത്രാലങ്കാരം കൂടി ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്കൊരു ഗാർമെൻറ്റ്സ് യൂണിറ്റ് ഉണ്ട്, കൂടാതെ ഒരു ചിട്ടി കമ്പനി. അപ്പോൾ അതിലും ഞാൻ ഷെയർ ഹോൾഡറാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ സഹകരിച്ച് പോകുന്നു. അതുപോലെ വ്യാപാരി ഈ മേഖലയിൽ വ്യാപാരികളുടെ ഇടയിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ കലാജീവിതത്തിന് ഒത്തിരി നേട്ടമുണ്ടാക്കി തന്നിട്ടുള്ള കാര്യമാണ്.
ജോസേട്ടൻ്റെ ഈ ഒരു രൂപവും ഭാവവും ഒക്കെ ആയിരിക്കുമല്ലോ അഭിനേതാവ് എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു രൂപം ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകാനാണോ താല്പര്യം? മുടിയൊക്കെ ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകാനാണോ താല്പര്യം?
ഒരിക്കലുമില്ല. ഇത് ജോസഫിൻ്റെ ജോസുട്ടി തുടങ്ങിയപ്പോൾ അതിലിത്തിരി റഫ് ക്യാരക്ടർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ താടി മുടിയൊക്കെ ഒന്ന് നീട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും പിന്നീട് കാസ്റ്റ് ചെയ്ത വെബ് സീരീസിലൊക്കെ അത് ആവശ്യമായിട്ട് വന്നു. അത് പുറത്തു വന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെട്ടിയില്ല. പിന്നെ പിന്നീട് ഇപ്പോൾ കാളിയൻ എന്ന് പറയുന്ന സിനിമയിലേക്കും എന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും താടി മുടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇത് ഞാൻ വെട്ടാതെ നിന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സംവിധായകർ എന്നോട് എന്നോട് ആവശ്യപ്പെടണം വേറൊരു കഥാപാത്രത്തിന് വേണ്ടി ഈ മുടി വടിക്കണം എന്ന് പറഞ്ഞാൽ പോലും കഥാപാത്രത്തിന് വേണ്ടി ഏത് രൂപത്തിൽ ആകാനും ചെയ്യാനും ഒരു മടിയില്ലാത്ത വ്യക്തിയാണ് ഞാൻ.
പുതിയ സിനിമകൾ ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
പുതിയ സിനിമകളെക്കുറിച്ച് ചിലത് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നും ഉറപ്പായിട്ടില്ല. ചില കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ ചില സംസാരങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിത് സംസാരിച്ചാലും ഒരു സിനിമ അല്ലെങ്കിൽ അതിലൊരു കഥാപാത്രമായിട്ട് നമ്മൾ തന്നെ വരണമെങ്കിൽ അതിന് കുറേ കടമ്പകളുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഞാൻ മൊബൈലിലൊരു ചെറിയൊരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നു, രാധ എന്ന പേരിൽ. അതിലൊരു പാചകക്കാരൻ്റെ വേഷത്തിലാണ് ജോസേട്ടനെ കണ്ടത്. ശരിക്കും നമ്മളൊരു കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാചകക്കാരൻ, ഒരു പാചകം ചെയ്യുന്ന ഒരാളുടെ എല്ലാ മാനറിസങ്ങളും അതുപോലെ തന്നെയായിരുന്നു ജോസേട്ടന്. എങ്ങനെയാണ് ഒരു കഥാപാത്രമാവുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒരു മാതൃകയാക്കുക, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക, അല്ലെങ്കിൽ കഥാപാത്രമാവാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് സ്വയം നമ്മളൊന്ന് തീരുമാനമെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നുവോ?
അങ്ങനെയൊന്നും ചെയ്തിട്ടല്ല. ഈ അഭിനയം അല്ലെങ്കിൽ അഭിനയ മോഹം ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആ കാണുന്ന കാഴ്ചകൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഏതൊരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോഴും സ്വാഭാവികമായിട്ട് നമ്മളെവിടെയെങ്കിലും കണ്ടുപോയ ആരെങ്കിലുമൊക്കെ മനസ്സിലൂടെ മിന്നിമറയും. അപ്പം ചെയ്യുന്നു. അതിന് പ്രത്യേകിച്ച് വലിയ മുന്നൊരുക്കങ്ങളൊന്നും ഇല്ലാതെയാണ് പിന്നെ ചെയ്യുമ്പോൾ പലതും നന്നായി എന്ന് മറ്റുള്ളവർ പറയുന്നത് എല്ലാം ദൈവാനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
ഒരു നല്ല നിരീക്ഷകനാണ് എപ്പോഴും ഒരു നല്ല അഭിനേതാവായിട്ട് മാറുക. ഇപ്പൊ ലോക ഇന്ന് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ചരിത്ര വിജയം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനെ കുറിച്ച് ജോസേട്ടന് എന്താണ് പറയാനുള്ളത്?
ലോകയുടെ ഭാഗമാകാൻ കഴിഞ്ഞ് തന്നെ വലിയ സന്തോഷമാണ് എനിക്ക്. കാരണം ആദ്യമായിട്ട് ബിഗ് സ്ക്രീനിൽ ബിഗ് സ്ക്രീനിൽ നമ്മൾ വരുമ്പോൾ ആ പടം മറ്റുള്ളവർ കാണുകയും അത് വലിയൊരു വിജയമായി ചരിത്രം കുറിച്ച് മുന്നേറുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല. പിന്നെ ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ലൂമിയർ ബ്രദേഴ്സ് ജനങ്ങളെ വിസ്മയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സിനിമ ചെയ്തത്. അതുപോലെ തന്നെയാണ് ലോക എന്ന് പറയുമ്പോൾ അതൊരു വിസ്മയമായിരുന്നു. ജനങ്ങൾക്ക്, കാണുന്ന ജനങ്ങൾക്ക് അതൊരു വിസ്മയമാണ്. അതിലെ കഥയോ കഥാപാത്രങ്ങൾക്കുപരി ഒരു വിസ്മയ കാഴ്ച സമ്മാനിക്കുന്ന ഒരു ദൃശ്യാനുഭവമായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണുന്നതായിട്ട് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഒരു വട്ടമല്ല പലവട്ടം കണ്ടതായിട്ട് പറയാറുണ്ട്. അത് എൻ്റെ സന്തോഷത്തിൻ്റെ മാറ്റുകൂട്ടുന്ന ഒരു ഘടകം കൂടിയാണ്.
ജോസേട്ടൻ ഒരു നിർമ്മാതാവ് കൂടിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് ജോസേട്ടൻ നിർമ്മിച്ച സിനിമകൾ ഒക്കെ ഏതൊക്കെയായിരുന്നു?
അങ്ങനെ കുറേ സിനിമകളൊന്നും ഞാൻ നിർമ്മിച്ചിട്ടില്ല. ജോസഫിൻ്റെ ജോസുട്ടി ഞാൻ നിർമ്മിച്ചത് തന്നെയാണ്. പിന്നെ വേറൊരു പടം എൻ്റെ കസിനാണ് നിർമ്മാതാവ്, ഞാൻ ലൈൻ പ്രൊഡ്യൂസറായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ സാധനം സ്റ്റോ നടന്നിട്ടില്ല. ഇപ്പം കഥ വേറെ കഥ കേട്ടുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ ഒരു പക്ഷേ അങ്ങനെ ഒരു സംഗതി പുറത്തു വന്നേക്കാം.
ലോക റിലീസായതിനു ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം സൗഹൃദങ്ങൾക്കിടയിലാണെങ്കിലും മറ്റു ബന്ധുക്കൾക്കിടയിലാണെങ്കിലും നമ്മൾ പുറത്ത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോഴും ഒരു സ്റ്റാർഡം വാല്യൂ ഉള്ള ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ച ഒരു അഭിനേതാവ് എന്ന നിലയിലൊക്കെ ആളുകൾ തിരിച്ചറിയാറുണ്ടാവുമല്ലോ. എങ്ങനെയാണ് ഒരു സന്തോഷമൊക്കെ നമുക്ക് ആ സമയത്ത് അനുഭവപ്പെടുമ്പോഴും അതിനെക്കുറിച്ചൊക്കെ എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പല മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഒരു സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ അതൊരു ചെറിയ കഥാപാത്രമാണ് ഞാൻ ചെയ്തതെങ്കിലും എന്നെ കാണുമ്പോൾ സൗഹൃദങ്ങൾക്കിടയിലായാലും ജനങ്ങൾക്കിടയിലായാലും ഓടി വന്ന് കൺഗ്രാജുലേഷൻ പറയുകയും കൂടെ നിന്ന് സെൽഫി എടുക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് തന്നെ പലപ്പോഴും ഞാൻ ചിന്തിക്കും, ഇത്രയൊരു ചെറിയൊരു കാര്യം ചെയ്തിട്ട് ഇത്രമാത്രം ഇന്നലെ വരെ എൻ്റെ കൂടെ നടന്നവർ ചിലപ്പോൾ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ അത്രമാത്രം വലുതായോ എന്ന് ഞാൻ തന്നെ എന്നോട് ചോദിക്കാറുണ്ട്. എന്തായാലും അത് വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു അനുഭവമായിരുന്നു. നമ്മളെ തിരിച്ചറിയുകയും നമ്മളോട് സന്തോഷം പങ്കിടാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത് അത് വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു.
സിനിമാ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഇനി ജോസേട്ടനുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
മറ്റു ജോലികൾ പോലെയല്ല സിനിമയിൽ അല്ലെങ്കിൽ അഭിനയത്തിന് നമ്മൾ നിശ്ചിത വയസ്സിൽ അവസാനിപ്പിക്കണമെന്ന് റിട്ടയർമെൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായത്തിലും നമുക്ക് അഭിനയിക്കാം. ഇപ്പം എന്നെ പരിചയ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ സിനിമയിലൂടെ എന്നെ അറിയുന്ന സംവിധായകരോ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സോ ആര് വേണമെങ്കിലും എന്നെ വിളിച്ചാൽ അത് നന്നായിട്ട് അവർ തരുന്ന കഥാപാത്രത്തെ, ക്യാരക്ടർ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആരെങ്കിലുമൊക്കെ അങ്ങനെ തിരിച്ചറിഞ്ഞ് എന്നെ വിളിക്കുകയാണെങ്കിൽ അത് വളരെ സന്തോഷമായിരിക്കും. ഒത്തിരി സിനിമകൾ ചെയ്യണമെന്നും നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്.
ജോസേട്ടൻ ജനിച്ചു വളർന്നത് കൊമ്പിടിയിലാണെങ്കിലും ശരിക്കും ജോസ് മാള എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് തൻ്റെ സ്വദേശത്തെയും നമ്മൾ ഇപ്പം മുന്നോട്ട് പോകുന്ന ഈ സ്ഥലത്തെയും മാള എന്ന പേരിനെയും സ്വന്തം പേരിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞാൻ ജനിച്ചു വളർന്നൊക്കെ കുമ്പിടിയിലാണ്. കുമ്പിടിഞ്ഞാമാക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ജനിച്ചതും വളർന്നതും. അവിടുത്തെ പള്ളിയും അവിടുത്തെ ഇടവക ജനങ്ങളും അങ്ങനെയുള്ള പ്രോത്സാഹനത്തിലാണ് ഞാൻ വളർന്നത്. സംഘടനകളിലൂടെ വളർന്നു വന്നെങ്കിലും കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായിട്ട് എൻ്റെ പ്രവർത്തന മേഖല മാളയാണ്. ഈ മാളയുടെ മണ്ണിൽ എൻ്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ സൗഹൃദങ്ങൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, അതിലൂടെ എന്നെ വളർത്തിയ ഒരു മാളയുടെ പ്രിയപ്പെട്ട ജനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ ജോസേട്ടനായപ്പോൾ മാള ജോസ് അല്ലെങ്കിൽ ജോസ് മാള എന്ന് അങ്ങനെ വന്നൊരു പേരാണ്. സന്തോഷം മാത്രം അതിനും.
നമ്മുടെ MEDIA TIME പ്രേക്ഷകരോട് ജോസേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഒരു കലാകാരൻ്റെ വളർച്ച എന്ന് പറയുന്നത് അത് മറ്റുള്ളവരുടെ പ്രോത്സാഹനമാണ്. അവർ ചെയ്യുന്ന ഓരോ ക്യാരക്ടറായാലും അതിലെ ശരിയും തെറ്റും അല്ലെങ്കിൽ കുറവുകളും കഴിവുകളും അവർ പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് അവരുടെ തുടർന്നുള്ള ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടായിരിക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് എൻ്റെ ഈ ചെറിയ വളർച്ചയ്ക്കായാലും കാരണം. അപ്പം നിങ്ങളോട് എന്നും നന്ദിയും സ്നേഹവും മാത്രം. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ വിസ്മരിക്കാതിരിക്കുക. നന്ദി.
നന്ദി ജോസേട്ടാ. നമ്മുടെ MEDIA TIME പ്രേക്ഷകർക്കായി താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. വീണ്ടും ബിഗ് സ്ക്രീനിൽ ഒരുപാട് നല്ല സിനിമകളും കഥാപാത്രങ്ങളുമായി കാണട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
എല്ലാത്തിനും ഈശ്വരന് നന്ദി മാത്രം.